നമസ്കാരം. ഇനിയും പ്രകോപിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പലതും തുറന്നു പറയേണ്ടി വരുമെന്നും താങ്ങില്ല എന്നും റിനിയുടെ താക്കീത്. ഒന്നും പ്രതികരിക്കാനില്ല എന്ന് വി ഡി സതീശൻ, ഒന്നും മിണ്ടാതെ രാഹുൽ മാങ്കൂട്ടം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഒരു ഇടക്കാലത്തിനു ശേഷം വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വലിയ ചർച്ചയായി മാറുകയാണ്. ഇന്നലെ പെൺ പ്രതിരോധം എന്ന് പറയുന്ന ഒരു പരിപാടി പറവൂരിൽ നടക്കുന്ന സാഹചര്യം ഉണ്ടായി. അതായത് സ്ത്രീകൾക്കെതിരെ സൈബർ കുറ്റവാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമത്തിനെതിരെ നടന്നൊരു പരിപാടിയായിരുന്നു. ഷൈൻ ടീച്ചർക്കെതിരെയും റിനിക്കെതിരെയും സമാനതകളില്ലാത്ത അതിക്രൂരമായ സൈബർ ആക്രമണമാണ് UDFന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ നടത്തിയൊരു പരിപാടിയാണ്. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി റിനി എത്തി. റിനി ഈ പരിപാടിയിൽ പങ്കെടുത്തതാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും ഒക്കെ ചൊടിപ്പിച്ചിട്ടുള്ളത്. റിനി ഇതാ CPM-ലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ചില ആളുകൾ പ്രചാരണങ്ങളൊക്കെ തുടങ്ങി. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഷൈൻ ടീച്ചർ CPM-ലേക്ക് ക്ഷണിക്കുന്ന സാഹചര്യം ഉണ്ടായി. ടീച്ചർക്ക് ക്ഷണിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ടീച്ചർ ക്ഷണിച്ചു. റിനി ഇതാ പോയി, അതുകൊണ്ടാണ് CPM-ൽ പോയി പങ്കെടുക്കുന്നത്. CPM കെട്ടിയിറക്കിയ ആളാണ് റിനി. റിനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയിട്ടുള്ള പല ആരോപണങ്ങളുമൊക്കെ CPM പറയിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നു. അങ്ങനെ പല കുപ്രചരണങ്ങളും. അങ്ങനെ അവസാനം റിനി എന്ന് മാധ്യമങ്ങളെ കണ്ടു. മാധ്യമങ്ങളെ കണ്ട ശേഷം റിനി നടത്തിയ പ്രതികരണത്തിലെ ഈ ഭാഗം വളരെ പ്രസക്തമായിട്ടുള്ള ഭാഗമാണ്, നമുക്കൊന്ന് കാണാം.
ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടും ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിന്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട്. അത് തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടതായി വരും. അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും. അത് താങ്ങാൻ കഴിയില്ല എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
കൂടുതൽ കാര്യങ്ങൾ റിനിക്ക് അറിയാമെന്നാണ് റിനി പറയുന്നത്. കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതൊക്കെ തുറന്നു പറയേണ്ടി വരുമെന്ന് റിനി പറയുന്നു. അത് താങ്ങത്തില്ല എന്ന് കൂടി റിനി പറയുന്നുണ്ട്. വളരെ ഗൗരവകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ടെന്ന സൂചന തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ തന്നെ റിനിയെ ആക്രമിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ആളുകളുടെ മുമ്പിൽ തലയുയർത്തിപ്പിടിച്ച് റിനി നിൽക്കുന്നത് കാണുമ്പോൾ അഭിമാനം തോന്നിപ്പോകുന്നുണ്ട്. ഒരു സ്ത്രീക്കെതിരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു സ്ത്രീ എങ്ങനെ പ്രതിരോധിക്കണം, എങ്ങനെ അതിനെ നേരിടണമെന്ന് ഷൈൻ ടീച്ചറും അതുപോലെ തന്നെ റിനിയും ഒക്കെ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. റിനിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായിട്ട് ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നത്. റിനി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: 3.5 വർഷം മുമ്പ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് അന്ന് പറഞ്ഞിരുന്നില്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി വി ഡി സതീശന് നൽകിയിരുന്നുവെന്നും ഈ പ്രതിപക്ഷ നേതാവ് ആ പരാതി മേടിച്ചിട്ട് ഞാനത് ശരിയാക്കി തരാം, ആ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണാം എന്നൊക്കെയാണ് പറഞ്ഞതെന്ന് പറയുന്നു. പക്ഷേ ആ പരാതിയിൽ ഒരു തീർപ്പുമുണ്ടായില്ല എന്ന് മാത്രമല്ല, വി ഡി സതീശൻ അത് മൂടിവെക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ പെൺകുട്ടിക്ക് നീതി ഉറപ്പാക്കി കൊടുക്കുന്ന സാഹചര്യം അവിടെ ഉണ്ടായില്ല. മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കി പോരാഞ്ഞിട്ട് പാലക്കാട് തിരഞ്ഞെടുപ്പിന് കെട്ടിയിറക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ശേഷം മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ വി ഡി സതീശൻ പറഞ്ഞത് എന്റെ മകളെ പോലെയാണ് റിനി എന്നാണ് പറഞ്ഞത്. പിന്നീട് ആ മകളെ വി ഡി സതീശന്റെ പാർട്ടിയിലെ ചില സൈബർ ക്രിമിനലുകൾ വേട്ടയാടിയ വേട്ടയാടലുകൾ കണ്ടില്ലേ അന്ന്? മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ ആക്രമണത്തെ പറ്റി വി ഡി സതീശനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ വി ഡി സതീശൻ എന്താണ് പറഞ്ഞത്? ആരും ആക്രമിക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറയുന്നു. ഒരു ഭാഗത്ത് ചെയ്യരുതെന്ന് പറയുന്നു, മറുഭാഗത്ത് നിങ്ങളുടെ സൈബർ ഗുണ്ടകൾ ഇറങ്ങി ഇങ്ങനെ സൈബർ ഇടങ്ങളിൽ അവരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അവരെ മോശമായ ഒരു സ്ത്രീയായി ചിത്രീകരിച്ചുകൊണ്ട് എന്തൊക്കെ രീതിയിലുള്ള വൃത്തികെട്ട മെസ്സേജുകളും അശ്ലീലങ്ങളുമാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ മിസ്റ്റർ വി ഡി സതീശൻ? എന്തായാലും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമ പ്രവർത്തകർ വി ഡി സതീശനോട് ചോദ്യം ചോദിച്ചു. വി ഡി സതീശൻ പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞ് പേടിച്ചു പോകുന്ന ഒരു കാഴ്ച കൂടി കാണാനിടയായി. അതുകൂടി ഒന്ന് കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി ആരോപണം ഉന്നയിച്ച റിനി ഇന്നലെ ഒരു CPM വേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ.
കണ്ടല്ലോ, വി ഡി സതീശൻ അറിയാം ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇനി പെട്ടുപോകുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും വി ഡി സതീശൻ ഒഴിഞ്ഞു മാറിയിട്ടുള്ളത്. അല്ലെങ്കിൽ വി ഡി സതീശന് പറയാമല്ലോ, കൂടുതൽ തെളിവുകളുണ്ടെങ്കിൽ, കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാനുണ്ടെങ്കിൽ പുറത്തു വിടുമെന്ന് അദ്ദേഹത്തിന് തിരിച്ചു പറയാമല്ലോ. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം അത് പറയുന്നില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇന്ന് റിനി ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്താൻ ഇടയായ സാഹചര്യം ഉണ്ടാക്കിയതാരാണ്? ഈ പറയുന്ന കോൺഗ്രസുകാർ തന്നെയാണ്. ആ പെൺകുട്ടിയെ വളഞ്ഞിട്ട് നിങ്ങൾ ആക്രമിച്ച് അവളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും അവൾ പ്രതിരോധം തീർത്തുകൊണ്ട് തലയുയർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച, അത് കേരളത്തിലെ ഓരോ പെൺകുട്ടികൾക്കും അഭിമാനമാണ്, പ്രചോദനമാണെന്ന് പറയാതെ വയ്യ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം ഒരക്ഷരം മിണ്ടുന്നില്ല. രാഹുൽ മാങ്കൂട്ടം പതിയെ തലപൊക്കി വരികയായിരുന്നു. ഇപ്പൊ തലക്കെന്നല്ല, നടുവിന് നോക്കി തന്നെ ഒരു അടി കിട്ടിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ തന്റെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഇങ്ങനെ പതിയെ അങ്ങ് വകഞ്ഞു മാറ്റി പുറത്തേക്ക് വരാൻ വേണ്ടി ശ്രമം നടത്തുന്നതിനിടയിലാണ് ഞാൻ ഇനിയും കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ താങ്ങില്ല എന്ന മാസ് ഡയലോഗുമായി റിനി രംഗത്തേക്ക് വന്നിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളത് നിസാര ആരോപണങ്ങളാണ്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ എന്ന് പറഞ്ഞ് അവളെ പറ്റിച്ച് ഗർഭിണിയാക്കി അവസാനം ഗർഭഛിദ്രം നടത്തി എന്ന രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമല്ലേ ഉയർന്നു വന്നത്. ഈ ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തെളിവുകൾ എന്ന രീതിയിൽ റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള മാധ്യമങ്ങൾ പലതും പുറത്തുവിട്ടില്ലേ? നമ്മൾ ആ ശബ്ദങ്ങൾ നമ്മൾ കേട്ടില്ലേ? ആ പെൺകുട്ടിയെ കൊന്നുകളയുമെന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം നമ്മൾ കേട്ടില്ലേ? എന്നാൽ ഈ ശബ്ദം തന്റേതല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം നിഷേധിച്ചോ? ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ ഒരു പ്രതികരണം പോലും രേഖപ്പെടുത്താതെ ഒഴിഞ്ഞു മാറുന്ന രാഹുൽ മാങ്കൂട്ടത്തെയല്ലേ നമ്മൾ കണ്ടത്? പുറത്തു വന്നതൊക്കെ വ്യാജമാണെന്നും പച്ചക്കള്ളമാണെന്നും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞോ? രാഹുൽ മാങ്കൂട്ടം ഒരു ഘട്ടത്തിലും അത് പറഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോൾ ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങളും ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ രീതിയിലുള്ള സംരക്ഷണം കോൺഗ്രസിനകത്ത് നിന്ന് തന്നെയുള്ള പല ആളുകളും ഒരുക്കുന്നു എന്നുള്ളത് ഏറെ ഖേദകരമായിട്ടുള്ള, ഏറെ അപകടകരമായിട്ടുള്ള കാര്യമെന്ന് പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ഒരാൾക്ക് വേണ്ടി പാലക്കാടിലേക്ക് കോൺഗ്രസുകാർ രംഗത്തേക്ക് ഇറങ്ങുന്നു, അയാൾക്ക് വേണ്ടി സംസാരിക്കുന്നു, മുതിർന്ന പല നേതാക്കളും അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് അവർക്ക് പോലും മനസ്സിലാകുന്നില്ല. ഇതൊക്കെ വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ ദോഷമായി ഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
വരും ദിവസങ്ങളിൽ ഇങ്ങനെ പല സ്ത്രീകളുമൊക്കെ പലരും തങ്ങൾക്കുണ്ടായിട്ടുള്ള കോൺഗ്രസിലെ പല നേതാക്കൾ മൂലം തങ്ങൾക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ ആരെങ്കിലും രംഗത്തേക്ക് വരുമോ എന്നൊരു ഭയം പോലും കോൺഗ്രസിനുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോഴത്തെ മൗനവും വി ഡി സതീശൻ പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞ് ഈ ഒഴിഞ്ഞു മാറിയിട്ടുള്ള ഈ ഒഴിഞ്ഞുപോക്കുമൊക്കെ കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അവരുടെ മനസ്സിൽ ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുന്നില്ല. അത് എല്ലാവരും ആ ഒരു ഉത്തരം നൽകാൻ കഴിയാതെ നിങ്ങൾ വെള്ളം കുടിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് തന്നെ എന്തുകൊണ്ടാകാം അത് എന്നുള്ളതിന് ഒരു ഉത്തരം അവർക്ക് തന്നെ ഊഹിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. നമുക്ക് രാഷ്ട്രീയപരമായിട്ട് ഒരാളുമായിട്ട് കൊമ്പ് കോർക്കാം, രാഷ്ട്രീയപരമായിട്ട് നമുക്ക് ഒരാളുമായിട്ട് ആശയപരമായിട്ട് നമുക്ക് തർക്കിക്കാം. പക്ഷേ അത് ഇത്തരം രീതിയിലേക്ക് വളരെ മോശമായ സൈബർ ആക്രമണങ്ങളിലേക്ക് പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് സ്ത്രീക്കെതിരെയായാലും പുരുഷനെതിരെയായാലും അത് തീർത്തും മോശമാണ്. അത് രാഷ്ട്രീയത്തിന് നല്ലതല്ല എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനൊക്കെ തുടക്കം വെച്ചത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും തന്നെയാണ്. യൂത്ത് കോൺഗ്രസിലെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം അധ്യക്ഷനായിരിക്കുന്ന സമയത്താണ് ഇത്രയും നീചമായിട്ടുള്ള ഇത്രയും വൃത്തികെട്ട സൈബർ ആക്രമണങ്ങൾ നമ്മുടെ കേരള രാഷ്ട്രീയത്തിലേക്ക് ഈ ഒഴുകിയെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഈ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ഇത്രയും എന്താ പറയാ ഒരു രീതിയിലും രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പോലും നമുക്ക് വിശേഷിപ്പിക്കാൻ പോലും പറ്റാത്ത ഇത്തരം മാലിന്യങ്ങളാണ് കേരള രാഷ്ട്രീയത്തെ ഇത്രയധികം മലിനസമാക്കിയതെന്ന് പറയാതെ വയ്യ. ആ മാലിന്യങ്ങളൊക്കെ തുടച്ചു നീക്കി കേരള രാഷ്ട്രീയത്തിന്റെ ആ ഒരു യഥാർത്ഥ എല്ലാവരും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവരും കേരള രാഷ്ട്രീയം എങ്ങനെയാകണമെന്ന് ആഗ്രഹിക്കുന്ന നിലയിലേക്ക് എത്തിക്കണമെങ്കിൽ അതിന് ഇത്തരം മാലിന്യങ്ങൾ നീക്കുക തന്നെ വേണം. രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് രംഗത്തേക്ക് ഇറങ്ങാൻ അവിടെ ഉണ്ട് എന്ന് പറയുന്നത് പോലും തികച്ചും ഏറ്റവും എന്താ പറയാ നമുക്കൊക്കെ അറപ്പുളവാകുന്ന ഒരു കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടമൊക്കെ MLA ആണ് നമ്മുടെ കേരളത്തിലെ എന്ന് പറയാൻ തന്നെ അറപ്പ് തോന്നുന്നു. ഇയാളൊക്കെ സത്യത്തിൽ രാജിവെച്ച് മാറി നിന്ന് തനിക്കെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ തെളിയിക്കുകയാണ് ആദ്യം വേണ്ടത്. എന്തായാലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകളെയൊക്കെ കെട്ടിയിറക്കിക്കൊണ്ടാണ് കോൺഗ്രസ് വോട്ട് ചോദിക്കാൻ ഇറങ്ങുന്നതെങ്കിൽ പിന്നെ കോൺഗ്രസിന്റെ കാര്യം അധികമൊന്നും പറയേണ്ട കാര്യമില്ല. സ്വാഹ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.